അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. الصلاة والسلام عليك يا سيدنا يا رسول الله، خذ بأيدينا قلت حيلتنا أدركنا. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മാന്യ ശ്രോതാക്കളെ, റഹ്മുറാഹിമായ റബ്ബുൽ ഇസ്സത്ത് അഭിമാനത്തോടെയും അന്തസ്സോടെയും ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ജീവിതകാലം എത്രയും ആഫിയത്തുള്ള, ഹിമ്മത്തുള്ള, അന്തസ്സുള്ള ജീവിതം നമുക്ക് അല്ലാഹു തആല നിലനിർത്തി തരുമാറാവട്ടെ. അവസാനം ആഖിബത്ത് നന്നായി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അവൻ്റെ റഹ്മത്ത് കൊണ്ട് നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഏതൊരാളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് അന്തസ്സോടെ അഭിമാനത്തോടുകൂടി ഇസ്സത്തോടുകൂടി ജീവിക്കുക എന്നുള്ളത്. നമ്മുടെ അഭിമാനത്തിന് ക്ഷതം പറ്റുന്ന കാര്യങ്ങൾ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും നമ്മൾ തളർത്തുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ശത്രുക്കൾ സന്തോഷിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അഭിമാനത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് ജീവിതത്തിൽ അനുവർത്തിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിമാനം ക്ഷതപ്പെടുത്തുന്നതിനെക്കുറിച്ച് വളരെ ശക്തമായി തന്നെ താക്കീത് ചെയ്തിട്ടുണ്ട്. ഹജ്ജത്തുൽ വദാഇൻ്റെ ദിവസത്തിൽ നമുക്ക് കാണാം, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ, സഹീഹ് ബുഖാരിയിൽ മുസ്ലിമിനും ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന ദിമാഅക്കും വഅംവാലുക്കും വഅറാദുക്കും ഹറാമുൻ അലൈക്കും കഹുർമത്തി യൗമിക്കും ഹാദാ ഫി ശഹരിക്കും ഹാദാ ഫി ബലദിക്കും ഹാദാ അലാ ഹൽ ബല്ലഗ്തു. മുത്തുനബി പറയുകയാണ്, നിങ്ങളുടെ രക്തവും അതുപോലെ തന്നെ സ്വത്തുക്കളും നിങ്ങളുടെ അഭിമാനവും ഈ ദിവസം എത്രമാത്രം പവിത്രമാണ്, ഈ മാസം എത്രമാത്രം പവിത്രമാണ്, വിശുദ്ധമായ ഹജ്ജിൻ്റെ മാസം, ഈ വിശുദ്ധമായ ബലത് നാട് എത്രമാത്രം പവിത്രമാണ്, വിശുദ്ധമായ മക്ക അതുപോലെ നിങ്ങൾക്ക് പവിത്രമാണ്, നിഷിദ്ധമാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തി. മറ്റൊരാളുടെ അഭിമാനം അത് ക്ഷതപ്പെടുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിലൂടെ താക്കീത് ചെയ്തിരിക്കുകയാണ്. മഹദിയായ ഖദീജ റളിയല്ലാഹു, മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹാ മൈമൂന റളിയല്ലാഹു അൻഹായെക്കുറിച്ച് കുറിയ ഒരു പെണ്ണെന്ന് പറഞ്ഞതിൻ്റെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹദിയോട് പറഞ്ഞത്, ലോ മസഹ്തി ബിമാഇൽ ബഹ്രി കല്ലമസഹ്തുഹു, സമുദ്രത്തിലെ വെള്ളത്തിനോട് നീ പറഞ്ഞ വാക്ക് കലർത്തുകയാണെങ്കിൽ ആ വെള്ളം ഒന്നാകെ നുരച്ചു പോകുന്നതാണ്, അത്രമാത്രം ശക്തിയുള്ള വാക്കാണ് പറഞ്ഞത് എന്ന് മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്തരം വാക്കുകളെക്കുറിച്ച് താക്കീത് ചെയ്തെങ്കിൽ മറ്റൊരാളുടെ അഭിമാനം ക്ഷതപ്പെടുത്തുന്നത് തെറ്റാണെന്നാണ് ഈ സംഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റുള്ളവരെ ആക്ഷേപിക്കുകയും വഷളാക്കുകയും ഈബത്തും നമീമത്തും പറയുന്ന ആളുകളെക്കുറിച്ച് ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ അവർക്കുള്ള ശിക്ഷയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് എല്ലാവർക്കും ഇത്തരം വിഷയത്തിൽ ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയുള്ള താക്കീതാണ്. ഹഉലാഹില്ലദീന യഅ്കുലൂന ലുഹൂമന്നാസ് വയഖഊന ഫീ അഅ്റാദിഹിം, മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുകയും മറ്റുള്ളവരെ പച്ചമാംസം ഭക്ഷിക്കുകയും ചെയ്യുന്ന ആളുകളാണെന്ന് പറഞ്ഞാൽ അവരെ എഴുപത്ത് പറയുന്ന, അവരെ കുറ്റം പറയുന്ന, ആക്ഷേപിക്കുന്ന ആളുകളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, യഹ്മിശൂന വുജൂഹും വസുദൂറുഹും, ചെമ്പിൻ്റെ മുഖങ്ങളുള്ള കുറേ ആളുകൾ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നത്? ചില ആളുകളുടെ മുഖങ്ങളും അതുപോലെ തന്നെ അവരുടെ നെഞ്ചുകളും അതുകൊണ്ട് ശക്തമായ മൂർച്ചയുള്ള ആ ചെമ്പിൻ്റെ ആ മുഖങ്ങളെ കൊണ്ട് അവർ മാന്തിക്കീറുകയാണ്. വീണ്ടും പഴയ അവസ്ഥയിലേക്ക് എത്തുന്നു, വീണ്ടും മാന്തിക്കീറുന്നു. ഇവരാരാണെന്ന് ചോദിച്ചപ്പോൾ അഹുലാ ഇല്ലദീന യഅ്കുലൂന ലുഹൂമന്നാസി വയഖഊന അഅറാദഹും, മറ്റുള്ളവരെ അഭിമാനത്തിന് ക്ഷതപ്പെടുത്തുകയും അവരെ ഗീബത്ത് പറയുകയും നമീമത്ത് പറയുകയൊക്കെ ചെയ്യുന്ന ആളുകളെക്കുറിച്ചാണ് ഇത് പറഞ്ഞിട്ടുള്ളതെങ്കിൽ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൂടുതൽ താക്കീത് ചെയ്യുകയും ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണെന്ന് ഓർമ്മപ്പെടുത്തി വിശുദ്ധ ഖുർആനിലും പല സ്ഥലത്തും ഇത് കാണാം. വലാ യഅ്തബ് ബഅ്ദുക്കും ബഅ്ദാ, നിങ്ങൾ പരസ്പരം മറ്റുള്ളവരെ ആക്ഷേപിക്കരുത്, ഗീബത്ത് പറയരുത്, മറ്റുള്ളവരുടെ ദൂഷണം പറയരുത്, ഉള്ളതായാലും ഇല്ലാത്തതായാലും പറയരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹത്തുക്കൾ മുഴുവനും അക്കാര്യത്തിൽ ശ്രദ്ധിച്ചവരായിരുന്നു. നമുക്കറിയാം, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ആണ്ടിൻ്റെ മാസമാണല്ലോ. തൻ്റെ ശിഷ്യഗണങ്ങൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ചത്ത നായയുടെ ശവം കാണുകയാണ്. ആ സമയത്ത് എല്ലാവരോടും പറയും, ആ നായയൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അവർ പറഞ്ഞു, ഔ എന്തൊരു നാറ്റം, വല്ലാതെ വീർത്തിരിക്കുന്നു. അങ്ങനെ ആ നായയുടെ ഇങ്ങനെ കുറ്റം കുറവ് എല്ലാവരും പറയാൻ തുടങ്ങി. മഹാനവറുകൾ പറയുന്നു, എന്തൊരു രസമുള്ള പല്ലാണ് ആ നായയുടെ പല്ല്, എന്തൊരു വെളുപ്പാണ് ആ പല്ലിന്. എന്നിട്ട് പറയുന്നു, നിങ്ങളെല്ലാവരും നായയെ ആക്ഷേപിച്ചില്ലേ? ആ നായ അതിന് നിങ്ങളുടെ ആക്ഷേപം ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ആ നായയുടെ പല്ല് നോക്കൂ, ഇങ്ങനെയൊക്കെ ആയിട്ടും ആ പല്ലിനെന്ത് നിറമാണ്, അത് നിങ്ങളാരും കണ്ടില്ലല്ലോ. അതുകൊണ്ട് ഒരു നായയാണെങ്കിൽ പോലും ആക്ഷേപം ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളൊരു നായയെപ്പോലും ആക്ഷേപിക്കരുത് എന്ന് മഹാനവർകൾ പഠിപ്പിച്ചെങ്കിൽ സുഖമില്ലാത്ത നായയെ ദിവസങ്ങളോളം പരിപാലിച്ചുകൊണ്ട് ആ നായയെ ജനസമൂഹത്തിൽ വളരെ ആരോഗ്യവാനായി കൊണ്ട് വിട്ടു എങ്കിൽ മഹാന്മാർ മുഴുവനും ഇങ്ങനെ മറ്റൊരാൾ ഒരിക്കലും ആക്ഷേപിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. തന്നെ വളരെ കൂടുതൽ ആക്ഷേപിച്ച് എഴുത്തയച്ച ഒരു പണ്ഡിതന് മഹാനവർകൾ മറുപടി കൊടുത്തു, എൻ്റെ അടുത്ത് തകരാറ് വന്നു പോയതാണ്, തെറ്റ് വന്നു പോയതാണ്, നിങ്ങളെനിക്ക് പൊരുത്തപ്പെടണം. യഥാർത്ഥത്തിൽ മഹാനവറുകളെ ഇല്ലാത്ത കുറേ ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും മഹാനവറുകൾ അതിന് മറുപടി കൊടുത്തത്, എൻ്റെ അടുത്ത് തകരാറ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടണം, നിങ്ങളെനിക്ക് മാപ്പാക്കി തരണം, ഞാൻ വളരെ മോശക്കാരനാണ് എന്ന രീതിയിൽ മഹാനവറുകൾ ഉടനെ തന്നെ മറുപടി കൊടുത്തു. ഈ മറുപടി വായിക്കുമ്പോൾ തന്നെ ആ മനുഷ്യൻ്റെ കൈകൾ വിറയുകയാണ്. അദ്ദേഹം ഉടനെ തന്നെ മഹാനവറുകൾ കണ്ടുപിടിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കുന്നു. ഇങ്ങനെയാണ് മഹത്തുക്കൾ തന്നെ എത്ര ആക്ഷേപിച്ചാലും അവരെ വഷളാക്കിയാലും മഹത്തുക്കളായ ആളുകൾ അവർ തിരിച്ച് അങ്ങനെ ചെയ്യുകയില്ലെന്ന് മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവുകയില്ല. എന്നാൽ മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മളിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എന്നാൽ അഭിമാനത്തോടുകൂടി ജീവിക്കാൻ നാം എല്ലാവരും ഇഷ്ടപ്പെടുന്നു. അതിനുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നു, കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈറു ഇന്നക അലാ കുല്ലി ശൈഇൻ ഖദീർ.
ഈ ആയത്ത് 40 ദിവസം പൂർത്തിയായി സുബ്ഹിക്കും മഗ്രിബിനും ഓതുക. യഥാർത്ഥത്തിൽ വേണ്ടത് എല്ലാ നിസ്കാരത്തിൻ്റെയും ശേഷം ഈ ആയത്ത് 40 തവണ ഓതുകയാണ്. അങ്ങനെ എല്ലാ നിസ്കാരത്തിൻ്റെ ശേഷം 40 തവണ ഓതിയിട്ട് അങ്ങനെ 40 ദിവസം തേഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സുബീഹിൻ്റെ മഗ്‌രിബിൻ്റെ ശേഷം മാത്രമാക്കുക. അങ്ങനെ പിന്നെയും 40 ദിവസം തികഞ്ഞാൽ പിന്നെ ദിവസത്തിലൊറ്റ പ്രാവശ്യം 40 തവണ ഓതുക. എന്നാൽ ചിന്തിക്കാത്ത മാർഗത്തിലൂടെ നമുക്ക് എല്ലാ രംഗത്തും പ്രതാപവും അന്തസ്സും ആഭിജാത്യവും വന്നു ചേരുന്നതാണ്. ഒരാൾക്കും നമ്മെ നിന്ദിക്കാൻ, നമ്മളെ നിസ്സാരപ്പെടുത്താൻ കഴിയാത്ത വിധം നാം ചിന്തിക്കുന്നതിൽ അപ്പുറം എല്ലാ നിലക്കും നമുക്ക് അന്തസ്സും അഭിമാനവും വന്നു ചേരുന്നതാണെന്ന് മഹത്തുക്കൾ ഓർമ്മപ്പെടുത്തുന്നു. ഈ ആയത്ത് നാം ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുകയാണ് വേണ്ടത്. അക്ഷരങ്ങൾ തെറ്റാതെ വളരെ ശ്രദ്ധയോടുകൂടി നാം ഈ ആയത്ത് ഈ രീതിയിൽ ചെല്ലുകയാണെങ്കിൽ നമുക്ക് വലിയ മഹത്വം വന്നുപെടുന്നതാണ്. സ്ത്രീകളൊക്കെയാകുമ്പോൾ ചില സമയത്ത് ഈ ആയത്ത് ഓതാൻ പറ്റില്ലെങ്കിൽ ആ ഓതിയ ദിവസം എണ്ണം വെച്ചുകൊണ്ട് പിന്നീട് ഓതാൻ പറ്റാത്ത ദിവസത്തിൽ യാ ഖയ്യൂമു യാ ഫത്താഹു യാ വദൂദു യാ ഗനിയു യാ ലാഹിറു യാ അലിയു യാ അല്ലാഹ് എന്ന ദിക്ർ, യാ ഖയ്യൂമു യാ ഫത്താഹു യാ വദൂദ് യാ ഗനിയു യാ ലാഹിറു യാ അലിയു യാ അല്ലാഹ് എന്ന ദിക്ർ 156 പ്രാവശ്യം ദിവസവും 2 നേരം ഇത് ആവർത്തിച്ച് ചൊല്ലുക. ഇനി 5 നേരം പറ്റുമെങ്കിൽ അങ്ങനെ ചെല്ലാം, അതല്ലെങ്കിൽ മഗ്‌രിബിനും സുബിഹിം അങ്ങനെ 2 നേരം കണക്കാക്കിക്കൊണ്ട് 156 പ്രാവശ്യം ഈ ദിക്ർ ആ സമയത്ത് ചൊല്ലുക. ഇനി ഇതിൻ്റെ കൂടെയും സമയമുണ്ടെങ്കിൽ, ഈ ആയത്തിൻ്റെ കൂടെ സമയമുണ്ടെങ്കിൽ അങ്ങനെ ആളുകൾ അത് ചൊല്ലിയാൽ വലിയ അനുഗ്രഹം നമുക്ക് വാരിക്കൂട്ടാൻ പറ്റും. ഒരാൾക്ക് മുമ്പിലും നമുക്ക് വഷളാകേണ്ട ഗതികേട് വരികയുമില്ല. ഇങ്ങനെ മാനസികമായിട്ടും എല്ലാ നിലക്കും വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത് ചൊല്ലിയാൽ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിക്കുകയും നമുക്ക് എല്ലാവരും മുമ്പിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള വഴികൾ അള്ളാഹു തുറന്നു തരികയും ചെയ്യുന്നതാണ്. അള്ളാഹു തആല അങ്ങനെ നമുക്ക് എല്ലാ രംഗത്തും ഫത്ഹ് നൽകുമാറാവട്ടെ, വിജയം നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ അപജയത്തിൽ നിന്നും എല്ലാ പരാജയത്തിൽ നിന്നും നിന്ദ്യതയിൽ നിന്നും നിസ്സാരതയിൽ നിന്നും അള്ളാഹു തആല കരകയറ്റിക്കൊണ്ട് എല്ലാ രംഗത്തും നമുക്ക് ഔന്നത്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.